എന്തോ താമര, എറണാകുളത്തെ ലൈഫൊക്കെ എങ്ങനെയുണ്ട്? അവിടെ ഫുൾ ടൈം കറക്കമാണെന്നൊക്കെ കേട്ടല്ലോ. ഞങ്ങളുടെ ഫുഡ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഹായ്, ഹലോ, നമസ്കാരം. ഇന്ന് നമ്മുടെ താമരയുടെ ബർത്ത്ഡേ ആട്ടോ. അവൾ എറണാകുളത്ത് ഇപ്പോൾ പഠിക്കുകയാണ്. ഇന്ന് തിരിച്ച് നാട്ടിൽ വന്നിട്ടുണ്ട്. ബർത്ത്ഡേ ആയതുകൊണ്ട് വന്നതാണ്. ഞങ്ങൾ രാവിലെ തൊട്ട് വിളിച്ച് ചിലവ് ചോദിച്ചോണ്ടിരിക്കുക. ഇവള് മിണ്ടാതെ വന്നതാണ്. ഞാനിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമാണ് ഇവള് വരുന്ന കാര്യം അറിഞ്ഞത്. അപ്പോൾ തന്നെ ഇവൾക്ക് മെസ്സേജ് വിട്ടിരുന്നത് വരുമ്പോൾ വൈകിട്ട് ചിലവ് വേണമെന്ന്. അപ്പോൾ ചിലവൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. വന്നിട്ട് എന്നെ വിളിച്ചും പറഞ്ഞു. ഞാൻ വീട്ടിൽ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് കുറച്ച് നേരമായി അവളുടെ വീട്ടിൽ. ഞാനും വീഡിയോ എടുക്കാൻ സാബിത്തുണ്ട്, അലീനയുണ്ട്. ഇവളെ വെയിറ്റ് ചെയ്തിരിക്കുക. ഇനി എത്ര നേരം വെയിറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇവള് പോസ്റ്റ് തരുവാണോന്ന് അറിയത്തില്ല കേട്ടോ. എന്തായാലും അവള് വരട്ടെ. എവിടെയെങ്കിലും ഇന്ന് ഫുഡ് കഴിക്കാൻ പോകുന്ന ഒരു ചെറിയ ഫുഡ് ബ്ലോഗ് ആയിരിക്കും ഇത്. താമരേ, സംഭവം ഒരു 5-6 മണിക്കൂറായിട്ടുള്ള ഒരുങ്ങലിന് ശേഷം വന്നിരിക്കുകയാണ്. Happy birthday, happy birthday to you.
Thank you.
എന്തേലും ചെലവാ.
വാ, ഞാൻ ഫ്രീ ആയിട്ട് വാങ്ങിച്ചു തരാം.
നമ്മുടെ മിക്ക വീഡിയോയുടെയും ബാക്കിലുള്ള വീഡിയോഗ്രാഫർ സബിത്തെ മനെ, ഇതെന്റെ സ്വന്തം അനിയത്തി അലീന. ഗൂഗിൾ പേ ഒക്കെ പിൻ നമ്പരൊക്കെ ഓർമ്മയുണ്ടല്ലോ, ATM card, പൈസ എല്ലാം കയ്യിലുണ്ടല്ലോ. നിനക്ക് 25 വയസ്സായെന്ന് ഞാൻ എല്ലാവരോടും പറയട്ടെ.
25, 21 ആയിട്ടുള്ളൂ.
ആ
ചെറിയ
അയ്യോ ക്യൂട്ട്നെസ് വാരി. ഏത് വർഷമാണ് നിനക്ക്? കഴിഞ്ഞ വർഷം ചോദിച്ചപ്പോ നീ 22 ആണല്ലോ പറഞ്ഞത്.
ആര് പറഞ്ഞു? എനിക്കിപ്പോ 21 ആയതേ ഉള്ളൂ. കൂട്ടാതെ.
പ്രാവശ്യത്തെ ബർത്ത്ഡേ ഓർമ്മയുണ്ടടി?
ആ, രാത്രി വന്ന് കേക്ക് മുറിച്ചത്.
എന്ത് രാത്രി വന്ന് കേക്ക് കുറച്ച് ഞാൻ ആ വീഡിയോ ഇന്നടത്ത് കണ്ടായിരുന്നേ. അതിൻ്റെ അകത്ത് നിന്റെ ആ കോലം വെച്ചിട്ടേ മണിച്ചിത്രത്താഴിൽ പറയത്തില്ലേ, ആ മറ്റേ തമിഴത്തിനെ നേരിട്ട് കണ്ടെന്ന്, ആ മ്യൂസിക് ഇട്ടിട്ട് കൊടുക്കരുത് ഒറിജിനൽ കോലത്തിൽ, മേക്കപ്പ് ഇല്ലാന്നുള്ളത്.
എന്ത്
എടി എവിടാ പോകുന്ന?
എന്തോ നമുക്ക് റൊമാൻസിയെ പോ.
റൊമാൻസിയല്ല?
അതാകുമ്പോ ഇവിടെ അടുത്താണ്, നല്ല ഫുഡും കിട്ടുമല്ലോ.
ആ അടുത്താണ്. എന്നാലും തിരിച്ചു വരുമ്പോ മഴ പെയ്താലോ.
ഓടാ,
ഈ റൊമാൻസി എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇവിടെ വീടിൻ്റെ അടുത്ത് തന്നെ, കുറച്ച് NH വരെ നടന്നാൽ മതി. ഇപ്പൊ കുറച്ച് നാളായിട്ടുള്ളെങ്കിലും അത്യാവശ്യം നല്ല ഫുഡാണ് അവിടെ. ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് നടന്ന് NHലെത്തി. ആ നേരെ മഞ്ഞ ലൈറ്റ് കാണുന്ന കേട്ടോ റൊമാൻസിയ. ഈ കാണുന്നതാണ് Romancia restaurant. താമരെ സ്റ്റോറിയൊക്കെ ഇട്ട് നടന്നാൽ മതിയാ, ഫുഡ് വല്ലതും മേടിച്ചാ?
വാ കഴിക്കാം.
എന്താ നമുക്ക് ഇവിടെ ഇരിക്കാം, ഇവിടെ ഇരിക്കാം. ആ ഇതാകുമ്പോ അത്യാവശ്യം ഫാമിലി റൂമാട്ടോ ഇവിടുത്തെ. ഇവിടെ മീനൊക്കെ ഉണ്ട് നോക്കി. താമര, എറണാകുളത്തെ ലൈഫൊക്കെ എങ്ങനെയുണ്ട്? അവിടെ ഫുൾ ടൈം കറക്കമാണെന്നൊക്കെ കേട്ടല്ലോ. അവിടെ ഫാൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ താമരയ്ക്ക്, അല്ലേ? നമസ്കാരം.
അനുമോനെ ഇതുണ്ട്,
എന്തുണ്ട് സുഖം? എന്തുണ്ട് വിശേഷം?
നല്ല വിശേഷം.
സുഖം. ഞാനേ താമരയുടെ ബർത്ത്ഡേയാ. ചെലവാ, അവളുടെ ചെലവാ, എല്ലാം അവളുടെ പേര് കൊടുത്തു. ഞങ്ങളെന്ന് ആ ഇവനെ അറിയാവാ? എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ചെറിയ പരിചയം ഉണ്ടായിരുന്നു.
ആ പക്ഷെ അങ്ങനെ വരാറില്ല ആള്. ഫുൾ ടൈം സ്റ്റോറി ഇടും, പക്ഷെ ആളെ കാണിക്കാറില്ല, കാണിക്കാറില്ല. എന്തുവാ ഫുഡുള്ളത്?
പുറത്തു വരാത്ത കലാകാരൻ.
ആ പുറത്ത് പറയാത്ത എൻ്റെ വീഡിയോഗ്രാഫറാണ്, നമ്മുടെ വീടിൻ്റെ അടുത്താണ്, നമ്മുടെ നെയ്ബറാണ്, നമ്മുടെ ഒരു അനിയനാണ്. നമുക്ക് കഴിക്കാൻ
ഐറ്റംസ് ഇപ്പം നമ്മൾ കുറച്ച് പുതിയ സംഭവങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പുതിയ പുതിയ ഐറ്റംസ് നമ്മൾ നിലവിൽ ചെയ്തുകൊണ്ടിരുന്നതിൽ മാറിയിട്ട് കുറച്ച് ഐറ്റം മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു പുതിയ കുറച്ച് ഐറ്റംസ് ഉണ്ട്.
ആ ആ ആ
ഞാനതിൻ്റെ കൊണ്ടുതരാം, ബ്രൗഷർ കൊണ്ടുതരാം.
ബ്രൗഷറുണ്ടോ? അതുകൊണ്ട് നിനക്കുള്ളേ സന്തോഷമായില്ലേ? Romancia family restaurant combo ഓഫറാണോ?
അപ്പോൾ നോക്കിയിട്ട് എന്താ പറഞ്ഞു
ആ പറയാം. പക്ഷെ ഞാനെന്തിനാ നോക്കുന്നത്, നീ നോക്കിക്കോ.
എന്തോ വേണ്ടേ?
ഇവിടെ എന്തൊക്കെയാണ് ഉള്ളത്?
പൊറോട്ട ബീഫ് ഫ്രൈ ഉണ്ട്, പിന്നെ പൊറോട്ട ചിക്കൻ റോസ്റ്റ് ഉണ്ട്, പിന്നെ ഇത് ഷവായി ഉണ്ട്, അൽഫാമുണ്ട്.
ആ അൽഫാം ഉണ്ടാന്ന് നോക്കിക്കേ. അൽഫാം ഉണ്ട്. ഷവായി അൽഫാമായിട്ട് ചോദിക്കാം. ഞങ്ങളുടെ ഫുഡ് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. താമരയുടെ ബർത്ത്ഡേയുടെ ചെലവായിട്ട് ഷവായി ചിക്കൻ. ഷവായി ചിക്കൻ എന്താ പരിചയപ്പം തന്നെ വരുവാട്ടാ. എന്റെ പൊന്നോ, ഷവായി ചിക്കൻ സൂപ്പർ സാധനം കേട്ടോ. ഇതുണ്ടോ, വെറുതെ ഇങ്ങനെ വലിക്കുമ്പോൾ തന്നെ വരുവാ. ഇതുണ്ടോ, എക്സ്ട്രാ ഒരു പ്ലേറ്റ് മേടിച്ചു. അപ്പം കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ ഇച്ചിരി അൽഫാം, കുബൂസ്, ഒരു പൊറോട്ട, ഇതെന്തായിരുന്നു? ചിക്കൻ റോസ്റ്റ് അല്ലേ? ചിക്കൻ റോസ്റ്റ് നല്ല മണമുണ്ട് കേട്ടോ. അത്ര മതി എനിക്ക്, കുറച്ച് കുറച്ച് മതി. എന്തായാലും വന്നു, ഇനിയിപ്പോൾ വീഡിയോ കൂടെ എടുത്തിട്ട് പോവാം. സത്യം പറഞ്ഞാൽ ആദ്യം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനൊരു പ്ലാനില്ല. പിന്നെ ഞങ്ങൾ ഒരുമിച്ചുള്ള വീഡിയോ എടുത്തിട്ട് കുറേ നാളായി. ഇത് നമ്മുടെ അൽഫാം ആട്ടോ, അൽഫാം ഷവായി ചിക്കൻ ഒരു രക്ഷയില്ല, സൂപ്പർ സാധനം. അൽഫാം അത്യാവശ്യം നമ്മുടെ എല്ലാ കടയും കിട്ടുന്നതിൻ്റെ ഇതൊക്കെയാണ്. മസാലയും കൂടെ നോക്കട്ടെ. എല്ലാത്തിൻ്റെയും പുറത്തെ മസാലയുടെ നല്ല കോട്ടിംഗ് ഉണ്ട്. അൽഫാം നല്ല കേട്ടോ. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു മസ്റ്റ് ട്രൈ എന്ന് പറയുന്നത് ഈ ഷവായി ചിക്കൻ തന്നെ. ചിക്കൻ റോസ്റ്റ് നോക്കി. ചിക്കൻ റോസ്റ്റ് നല്ല, പക്ഷെ ഒരു ഇച്ചിരി ഉപ്പ് കൂടുതലാണെന്നൊരു ഡൗട്ടുണ്ട്.
ഇത് രണ്ടും വെച്ച് നോക്കുമ്പോൾ ഇത് ഉപ്പ് കൂടുതലാണ്. മനസ്സിലായൊരു കാര്യം എന്താന്നോ, നമ്മൾ ഇത്ര സാധനം എടുക്കുമ്പോഴേ ഒന്നിൽ പോലും സെയിം മസാലയുടെ ഒരു ഫീൽ ഇല്ല, എല്ലാം വേറെ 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 മസാലയാണ്. അതാണ് ബെറ്റർ ആയിട്ട് തോന്നിയത്. കൊള്ളാം. അപ്പൊ ഞങ്ങളിനി കഴിച്ചു കഴിഞ്ഞിട്ട് കാണാം സുഹൃത്തുക്കളെ. പതയാതിരിക്കാനാണ് ഇങ്ങനെ ഒഴിക്കുന്നത്.
പിന്നെ അതേ
വാഴ സിനിമയുടെ ട്രെയിലറിൽ ഇങ്ങനെ പതയാതെ ഒഴിക്കുന്ന ഒരു സീനുണ്ട്, കാണാണേ. എങ്ങനെ ഉണ്ടായിരുന്നടി? ചെറിയൊരു വിഷമമുണ്ടല്ലോ ബില്ല് കൊടുക്കുന്നതിന്. എന്താ ചെറിയ വിഷമമൊന്നുമില്ല, കണ്ണുനീര് തടച്ചേട്ടാ. സവിതേ എന്താ ഈ ബാക്കി വീഡിയോ എടുക്കണ്ടേ അവർക്ക്? ഞങ്ങൾ ഇവിടുത്തെ കുറച്ച് ഷോർട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, അതിനി റീൽസിൽ ഇട്ടേക്കാം ഞാൻ. പണം എനിക്കൊരു പ്രശ്നമല്ല. കൊടുത്തോ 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 കൊടുത്തോ, കുഴപ്പമില്ല, പണിക്ക് നിന്നോളൂ. പോട്ടെ, ടാറ്റ.
കഴിച്ചായിരുന്നോ?
കഴിച്ച് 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 ഫുഡെല്ലാം ഇഷ്ടപ്പെട്ടു.
ഫുഡൊക്കെ ഇഷ്ടപ്പെട്ട? നല്ല ഫുഡായിരുന്നു.
പിന്നെ താമരയുടെ ചെലവല്ലേ?
വരണം, ഇടയ്ക്കിടയ്ക്കല്ല, എപ്പോഴും വരണം കേട്ടോ.
തീർച്ചയായും തീർച്ചയായും
എങ്ങനെ ഉണ്ടായിരുന്നു ഫുഡ്?
നല്ല ഫുഡാ.
ഫുഡായിരുന്നു.
ഓക്കെ, കാണാം.
ശരി, ഓക്കെ, ബൈ.
ആഹാ, ഞങ്ങൾ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ നല്ല സൂപ്പർ മഴ കേട്ടോ. നല്ല രസമുണ്ട്. ചെറിയ പൊടി മഴയുള്ളെങ്കിലും നല്ല രസമുണ്ട്. ഇതുണ്ട് ഈ പ്രത്യേകിച്ച് I love you Ambalappuzha എന്നുള്ള ഈ ബോർഡ് കാണാനേ. നോക്കിക്കേ, മഴ കൂടുന്നതിന് മുമ്പ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. മഴയത്ത് എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ലൈറ്റിൽ ഇങ്ങനെ ഈ ഒരു റെസ്റ്റോറൻറ്റ് കാണാൻ നല്ല രസമാണ് കേട്ടോ. ഫൈനലി ഞങ്ങളങ്ങനെ വീടിൻ്റെ അടുത്തെത്തി. ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ആ പെപ്സി കുടിച്ചതിൻ്റെ സൗണ്ട് ഇച്ചിരി അടഞ്ഞിട്ടുണ്ട്. അപ്പോൾ താമര ഒന്നുകൂടെ happy birthday.
Thank you.
Thank you thank you thank you.
Bye bye.
Bye bye.
Thank you. മണവാളനല്ലേ?
സന്തോഷമായില്ലേ?
ആ ഓക്കെ.
മനസ്സിൽ തേറി പറ കേട്ടോ താമര പുല്ല് എറണാകുളത്ത് നിന്ന് വരണ്ടായിരുന്നെന്നാ പറയുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാൻ പറ്റും. ഞങ്ങൾ കുറച്ച് ഷോർട്ട് വീഡിയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എന്ന് വെച്ചാൽ ചലഞ്ച് വീഡിയോ നേരത്തെ ചെയ്തോണ്ടിരുന്നത്. Tata, bye bye.
Bye. See you.